പ്രിയമുള്ളവരെ, കടപ്പുറം ഫ്രഷ് മീന് നമ്മുടെ karuvarakundu അങ്ങാടിന്റെയും സ്കൂൾ പടിന്റെ ഇടയിലായിട്ട് നമ്മുടെ KT സ്റ്റീലിന്റെയൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളിയുടെ നേരെ മുന്നിലായിട്ട് ഒരു ഫ്രഷ് മീൻ കട തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ കടപ്പുറം ഫ്രഷ് മീനാണ്. ഉച്ച കഴിഞ്ഞാണ് ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ തോന്നുന്നത്. എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങൾ ഇതിന്റെ ആളോട് ചോദിക്കാം, എങ്ങനെയൊക്കെയാണ് മീൻ വിൽക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് വരവ്, എത്ര മണിക്ക് തുറക്കും, എപ്പോഴും തുടങ്ങും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എന്തായാലും ഫ്രഷ് മീൻ കടയാണ് karuvarakundu KT സ്റ്റീലിന്റെ ഇപ്പുറത്ത് തുറന്നിട്ടുള്ളത്. കടപ്പുറം ഫ്രഷ് മീൻ തന്നെയാണ് അതിന്റെ പേരിട്ടുള്ളത്. എന്തായാലും അതിന്റെ ഉദ്ഘാടനത്തിന് അവരുടെ ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ ഉസ്താദ്മാരും നാട്ടുകാരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്.
അപ്പൊ നമുക്ക് എന്തായാലും കടപ്പുറം
എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങളിലേക്ക്. ഫ്രഷ് മീൻ അതിന്റെ ഉടമസ്ഥ നമുക്ക് അറിയണല്ലോ, എങ്ങനെയൊക്കെയാണ് മീൻ എത്ത എന്താ എന്നുള്ളത്. സുൽഫിയ, പിന്നെ എങ്ങനെയാണ് നമ്മളത് സ്ഥാപനം തുറക്കൽ എപ്പോഴാണ്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞ?
ആ ഇതിന്റെ തുറക്കലിത് 3 മണിയാവും. നമ്മള് ഉച്ച കഴിഞ്ഞിട്ട് 3 മണിക്ക്.
ഉച്ചയുണ്ട്. രാവിലെ സാധനല്ല?
രാവിലെ അല്ല, നമ്മള് കടപ്പുറത്ത് പോയി കണ്ട് നേരിട്ട് പോയി കൊണ്ടുവരികയാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോയി കൊണ്ടുവരുന്ന ടൈം ഉണ്ടല്ലോ, അവിടെ പിന്നെ മാർക്കറ്റ് മീന് മാതിരിയല്ല, ഒരു 7 മണി 7:30 ആവുമ്പോഴുള്ള മീന്.
ആ ആ ആ
പിന്നെ തോണി വള്ളക്കാരെ മീൻ കിട്ടണമെങ്കിൽ 10 മണിന്റെ മേലൊക്കെ അങ്ങോട്ടാവും.
ആ ആ ആ ആ
അപ്പൊ എന്തായാലും എത്തുമ്പോ ഒരു 3 മണി, 3 മണിക്കാണ് ഓപ്പണിങ് കരുതിയിരിക്കുന്നത്.
3 മണിയോ? അത് നമ്മള് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ മീനിന്റെ?
ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
അത് നമുക്ക് ലിങ്ക് ഇതിൽ കൊടുക്കാം.
ആ
പിന്നെ അപ്പൊ അതിന്റെ മാർക്കറ്റ്, അന്നാമത്തെ മാർക്കറ്റ് എങ്ങനെ സംഭവം വരുന്നത്?
അത് ഓരോ മീനിനും ഓരോ വിലയൊക്കെയാണ്. അത് നമ്മള് ഗ്രൂപ്പില് ഇപ്പൊ വിടും.
വിലയൊക്കെ
പിന്നെ പരമാവധി കുറച്ച് കൊടുക്കുക, നല്ലത് കൊണ്ടുവന്ന് കൊടുക്കുക.
കൊടുക്കുക.
അങ്ങനെ
കാണുന്ന ആളുകളോട് എന്താ പറയല്ലേ?
എല്ലാവരോടും നമ്മള് സഹകരണം പ്രതീക്ഷിച്ചുള്ളൂ.
സഹകരണം പ്രതീക്ഷിക്കുന്നു. ഓക്കെ. അപ്പോ നമ്മുടെ ഒരു കടപ്പുറം ഫ്രഷ് മീൻ മാർക്കറ്റ് ഉള്ളത് നമ്മുടെ KT ഹാർഡ്വെയർസിന്റെ നേരെ സൈഡിലായിട്ടാണ്, നമ്മുടെ ഈ പള്ളിയുടെയൊക്കെ നേരെ മുമ്പിലായിട്ടാണ് ഈ സ്ഥാപനം ഉള്ളത്. എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്യേണ്ടവർ ജോയിൻ ചെയ്യാം. എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ള മീനുകൾ അന്നാ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാം. എന്തായാലും മാക്സിമം വില കുറച്ച് നല്ല മീൻ തരും എന്നുള്ളതാണ് ജംഷി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാക്സിമം ആളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. ഇതിൽ മറ്റൊന്നുള്ള എന്താ പറയുക, ഹോം ഡെലിവറി ലഭ്യമാണ്. karuvarakundu പഞ്ചായത്തിൽ എവിടെയാണെങ്കിലും ഹോം ഡെലിവറി എത്തും, അവർ മീൻ എത്തിക്കും എന്നാണ് അറിയിക്കാൻ കഴിഞ്ഞുള്ളത്. അവരുടെ നമ്പർ ഞാൻ ഇതിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ വിവരങ്ങളുമായിട്ട് നമ്മുടെ ഒരു ഫ്രഷ് മീൻ, കടപ്പുറം ഫ്രഷ് മീൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ മാക്സിമം ആളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.